നമസ്കാരം. വയനാട് ദുരന്തത്തിൽ മരണസംഖ്യയെക്കുറിച്ചുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇതിൽ ഒന്ന് ഒരു വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിൻ്റേതാണ്. ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചോ അതിൻ്റെ ഉറ്റവരെക്കുറിച്ചോ ഉടയവരെക്കുറിച്ചോ ഒന്നും അറിയില്ല. ഇത്തരത്തിൽ ഈ പ്രദേശവാസികളും നാട്ടുകാരുമൊക്കെ കണ്ടെടുക്കുന്ന, അല്ലെങ്കിൽ അവർ പോകുന്ന വഴി, അല്ലെങ്കിൽ ദുരന്ത ഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി പോകുന്ന സമയത്ത് ആണ് ഇപ്പോൾ ഈ 3 മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഒരു വ്യക്തിയുടെ മൃതദേഹം ഒരു വീടിൻ്റെ മുറ്റത്തായി കുന്നുകൂടി കിടക്കുന്ന മണ്ണിനും കല്ലിനും ഇടയിൽ നിന്ന് നേരത്തെ കണ്ടെടുത്തിരുന്നു. തുടർന്നിപ്പോൾ 2 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിരിക്കുന്നു. പ്രദേശത്തെ ഈ ഒരു ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല പ്രദേശത്തെ 400-ലധികം കുടുംബങ്ങളെയാണ് ഈ ദുരന്തം ബാധിച്ചിരിക്കുന്നത് എന്നാണ് പ്രാഥമിക വിവരം. മറ്റേതെങ്കിലും പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ദുരന്തമുണ്ടായോ അല്ലെങ്കിൽ ആ പ്രദേശത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയില്ല. അത് അറിഞ്ഞ് വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ആ പ്രദേശത്തേക്ക് പോകാൻ ആർക്കും സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തകർക്കും നാട്ടുകാർക്കും അടക്കം പോകാൻ സാധിക്കുന്നില്ല. ഒരു വീടിൻ്റെ ദൃശ്യം കണ്ടു. ഒരു വലിയ പുഴയുടെ നടുക്ക്, ഈ ഒലിച്ചു വന്ന വെള്ളത്തിന് നടുക്ക്, അതൊരു പുഴയല്ല, പക്ഷേ അവിടെ ഒരു പുഴ ഉണ്ടാവുകയായിരുന്നു. നടുക്ക് ഒരു 2 നില വീടിന് മുകളിൽ നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു ദൃശ്യം ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചു. പക്ഷേ അത് അകലെയാണ്, അവർക്ക് ആർക്കും അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഈ പാറക്കെട്ടുകളും ഈ പുഴയിലെ ഈ ചെളി നിറഞ്ഞ വെള്ളവും മറികടന്ന് സാധാരണക്കാർക്കൊന്നും അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. അവരെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നതിനെക്കുറിച്ച് അറിയില്ല. രക്ഷയ്ക്കായി നിലവിളിക്കുന്ന ചൂരൽമല നിവാസികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മണ്ണിനടിയിൽ എത്ര പേർ കുടുങ്ങിക്കിടപ്പുണ്ട്, ചെളിക്കടിയിൽ പുതഞ്ഞുപോയ എത്ര പേരുണ്ട്. കാരണം മീറ്റർ കണക്കിന് 10ഉം 12ഉം മീറ്റർ, 14 മീറ്റർ വരെ ചെളി ഉയർന്ന മേഖലകളുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു ദുരന്തത്തിൻ്റെ ആ ഒരു വ്യാപ്തി അത് നമുക്ക് ഇപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. ഇതിന് ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ഒലിച്ചു പോയിരിക്കുന്നു, ആരൊക്കെ ഏതൊക്കെ തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, ആ വീട്ടിൽ കൂടുതലായി ആരെങ്കിലും ഉണ്ടായിരുന്നോ, ആ വീട്ടിൽ ഇന്നയാളുണ്ടായിരുന്നോ, ഇപ്പോൾ സ്വന്തം അയൽപക്കത്തുള്ള ഒരു വീട് പോലും കാണാനില്ലാത്ത അവസ്ഥയിലേക്ക്, വീടുകൾ പോലും കാണാനില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വലിയ ഒരു ദുരന്ത ഭൂമികയായി വയനാട് മാറുന്ന ദുഃഖകരമായ കാഴ്ചയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് പ്രാഥമിക സൂചനകൾ പുറത്തു വരുന്നത്. ഈ ഒരു ദുരന്തം ഇത് സമാനതകളില്ലാത്തത് തന്നെയാണ്. അപ്രതീക്ഷിതമായി പുലർച്ചെ, ഇതൊരു വേള പകൽ സമയത്തായിരുന്നെങ്കിൽ കുറേ ആളുകളെങ്കിലും ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തപ്പെട്ടേനെ. ഇതിപ്പോൾ എല്ലാവരും വീട്ടിൽ സുഖമായി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ഒരു വൻ ദുരന്തം, ഒരു മഹാദുരന്തം കടന്നു വരുന്നു. ഉറങ്ങുന്നതിനിടയിൽ ഒലിച്ചു പോകുന്ന അവസ്ഥ എന്നുള്ളത് ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് പ്രകൃതിയുടെ താണ്ഡവമാണ് ഇവിടെ നടക്കുന്നത്. ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് നമ്മൾ അത്ര ചെറിയ രീതിയിൽ കാണേണ്ട കാര്യമല്ല. ഇതിനു മുൻപും ഈ പ്രദേശത്തൊക്കെ തന്നെ, മേപ്പാടി, ചൂരൽമല, അതുപോലെ അട്ടമല പ്രദേശത്തൊക്കെ തന്നെ കഴിഞ്ഞ വർഷവുമൊക്കെ ഉരുൾപൊട്ടിയിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ ഉരുൾപൊട്ടലുകളായിരുന്നു. ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായുള്ളൂ. വീടുകൾ ഭാഗികമായി തകരുകയും മറ്റും ചെയ്തുള്ളൂ. ഇതൊരു പ്രദേശത്തെ വീടുകളും കുടുംബങ്ങളും ആ പ്രദേശത്തെ സ്ഥാപനങ്ങളും വാഹനങ്ങളും ഒക്കെ അടക്കം മനുഷ്യരടക്കം ഒലിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിയത് അത്യന്തം ദുഃഖകരമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതിൻ്റെ അപ്ഡേറ്റുകളും തീർച്ചയായിട്ടും വരും ബുള്ളറ്റിനുകളിൽ പ്രേക്ഷകർക്ക് നൽകാം.